ഇന്ന് പ്രത്യേകമായി നിങ്ങളുടെ ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. വിശ്വസിക്കുന്നു ഇന്ന് ഈശോ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന്. നമ്മൾ റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 19 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുകയാണ്. നമ്മൾ ദൈവത്തിന്റെ മക്കളായതുകൊണ്ട് ദൈവത്തിന്റെ അവകാശികളാണ്, ക്രിസ്തുവിന്റെ കൂട്ടവകാശികളാണ്. രണ്ട് കാര്യമാണ് ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലും, അതായത് നമുക്കൊരു ബോധ്യം ഉണ്ടാകേണ്ടത്, നിങ്ങൾക്കൊരു വലിയ ബോധ്യം ഉണ്ടായിരിക്കണം, ദൈവത്തിന്റെ അവകാശിയാണ് നിങ്ങൾ, ക്രിസ്തുവിന്റെ കൂട്ടവകാശികളാണ്. ഈശോയിൽ വിശ്വസിക്കുന്ന നീ ദൈവത്തിന്റെ അവകാശിയാണ്, ക്രിസ്തുവിന്റെ കൂട്ടവകാശിയാണ്. അപ്പൊ നമ്മൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഏതൊരു വിഷയത്തിലും ദൈവത്തിന്റെ ഇടപെടൽ വ്യക്തമായി തിരിച്ചറിയാവുന്ന രീതിയിൽ ദൈവം എന്താണോ ഈ വിഷയത്തിൽ ആഗ്രഹിക്കുന്നത്, ആ ഒരു ദൈവത്തിന്റെ ഇടപെടൽ ദൈവമക്കൾക്കായി കടന്നു വരും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഈ വചനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ തിരിച്ചറിയുന്നു ഞങ്ങൾ ദൈവത്തിന്റെ മക്കളാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ദൈവത്തിന്റെ അവകാശികളാണ്. ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ദൈവത്തിന്റെ അവകാശികളെന്നുള്ള ബോധ്യത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന വിടുതൽ ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ ഈ വിഷയത്തിലേക്ക് കടന്നു വരുന്നതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. എത്ര എത്ര വലിയ വിഷയമാകട്ടെ, അങ്ങയ്ക്ക് അസാധ്യമായത് ഒന്നുമില്ല. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഞങ്ങൾ ആ ദൈവത്തിന്റെ വലിയ വലിപ്പത്തെ കാണുന്നു. പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ചവനായ കർത്താവെ, അങ്ങേക്ക് ഈ വിഷയം അസാധ്യമല്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ അവകാശികളായ ഞങ്ങൾക്ക് വേണ്ടി അവിടുത്തെ വലിയ ഇടപെടൽ, ഇന്ന് ഭാരപ്പെടുന്ന ഈ വിഷയത്തിൽ അവിടുത്തെ വലിയ ഇടപെടൽ ഇപ്പോൾ തന്നെ ഈ വചനത്തിന്റെ ശക്തിയിലൂടെ അവിടുന്ന് അയക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. റോമാലേഖനം 8-ാം അധ്യായം 28-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. അതുകൊണ്ട് ഇന്ന് വിശ്വസിക്കാം, ഇന്ന് കടന്നു പോകുന്ന ഏത് സാഹചര്യവും നന്മയ്ക്കായി അവിടുന്ന് കൺവേർട്ട് ചെയ്യുന്നു. God bless you.